വേടനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ പാണനല്ല, ഞാൻ പറയനല്ല, ഞാൻ പുലയനല്ല, നീ തമ്പുരാനുമല്ല. അഥവാ നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന കേരളത്തിലെ ഒരു ചെറിയ അശ്ലീല പ്രയോഗത്തിലൂടെ പറഞ്ഞതിലൂടെയാണ് വരേണ്യവർഗം അയാൾക്കെതിരെ പടവേൽക്കുന്നത്. അല്ലാതെ അയാളുടെ പാട്ടിനോടുള്ള വിരോധമല്ല. നീ തമ്പുരാനല്ല എന്ന് പറയുന്നത് തമ്പുരാക്കന്മാർക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു എസ് ഐയെ എല്ലാവരും സാറേ എന്ന് വിളിച്ചില്ലെങ്കിൽ അയാൾ പിന്നെ എന്ത് എസ് ഐ ആണ്? ആ പദവിയിലിരുന്നിട്ട് എന്താണ് കാര്യം? തമ്പുരാനെ തമ്പുരാനെ വിളിക്കാൻ കുറെ അടിയാന്മാർ എന്നും ആവശ്യമാണ്. അങ്ങനെ ഞാൻ നിന്നെ അംഗീകരിക്കുന്നില്ല, നീ തമ്പുരാനല്ല, ആണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറഞ്ഞതിൽ നിന്നും ഇവിടുത്തെ വരേണ്യവർഗത്തിന്റെ സമനില തെറ്റിയിരിക്കുകയാണ്. ഈ പാട്ടാണ് വേടനെതിരെ തിരിയാനുള്ള കാരണം. വേടൻ ഇത് പാടാനുള്ള കാരണം എന്താണെന്ന് സോഷ്യൽ മീഡിയയിൽ അനേകം ആളുകൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അനുഭവിച്ച ത്യാഗവും അദ്ദേഹം അനു അനുഭവിച്ച മാനസിക സംഘർഷവുമാണ് ഈ റാപ്പ് സംഗീതത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത്. എന്നാൽ ആ റാപ്പ് സംഗീതം കേട്ടിട്ട് എം ജി ശ്രീകുമാർ പോലും പറഞ്ഞു കളഞ്ഞു, ഞാൻ ആ വേടനെ അറിയില്ല എന്ന്. ഇതൊക്കെ വലിയ വിരോധാഭാസം. വേടൻ പറഞ്ഞതിലും വലിയ അശ്ലീലം നമ്മുടെ സിനിമാ ഗാനങ്ങളിലുണ്ട്. പ്രഗത്ഭരായ കവികൾ എഴുതിയ ഗാനങ്ങൾ ഗാനഗന്ധർവനായ യേശുദാസാണ് പാടിയിരിക്കുന്നത്. ഈ പാടിപ്പതിഞ്ഞ പാട്ടുകൾ മലയാളികളുടെ ചെവിയിൽ ഉണ്ട്. ഈ പാട്ടുകളിലെ വരികളിലെ അർത്ഥങ്ങൾ ആരും വായിച്ചെടുത്തിട്ടില്ല. അഥവാ അഥവാ വായിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് പാടിയത് പാണനും പറയനും പുലയനുമല്ല. ഈ പാട്ടുകൾ എഴുതിയത് പാണനും പറയനും പുലയനുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പാട്ടുകൾക്ക് സ്വീകാര്യത വളരെയാണ്. ആ പാട്ടുകൾ ഞാൻ ഇവിടെ എനിക്കറിയാവുന്ന ട്യൂണിൽ പാടി കേൾപ്പിക്കുകയാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയൂ, ഈ പാട്ടിനകത്ത് അശ്ലീലം ഉണ്ടോ? കണ്ണാടി പോലെ മിന്നും കാഞ്ചിപുരം സാരി ചുറ്റി, കഴുത്തിൽ കവിത ചൊല്ലും കല്ലുമണിമാല ചാർത്തി, അന്നം പോൽ നടന്നു വരും അഭിരാമി നിന്റെ ആരാമമൊന്നു കാണാൻ മോഹമായി, എനിക്കു മോഹമായി.
അതായത് കാഞ്ചീപുരം സാരിയും ചുറ്റി കല്ലുമണി മാലയും ചാർത്തി അന്നനടയായി വരുന്ന യുവതിയോട് പറയുകയാണ്, എനിക്ക് നിന്റെ ആരാമം കാണാൻ മോഹമാണ്. പെൺകുട്ടിക്കെവിടെയാണ് ആരാമമുള്ളത്? ആരാമം എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്തവർ ആരുമുണ്ടായിരിക്കില്ല. ഇംഗ്ലീഷിൽ അതിനെ ഗാർഡൻ എന്ന് പറയും. പെൺകുട്ടിയോട് പറയുകയാണ്, അല്ലെങ്കിൽ ആ യുവതിയോട് പറയുകയാണ്, ഇത്രമേൽ ഒരുങ്ങി വരുന്ന, ഇത്രമേൽ സുന്ദരിയായി ഒരുങ്ങി വരുന്ന നിന്റെ ആരാമം കൂടി എനിക്ക് കാണണമെന്ന്. ഇതിൽ അശ്ലീലമുണ്ടോ? ഉണ്ടെന്ന് ഞാൻ പറയില്ല. ഉണ്ടോ എന്ന് നിങ്ങൾ കമന്റിലൂടെ പറയാം. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ അണയുവാനൊരു മോഹം മാത്രം നിറഞ്ഞു നിൽക്കുന്നു, വരികില്ലേ നീ? ഈ ഗാനത്തിൽ എന്താണ് പറയുന്നത്? കേരളത്തിൽ ഏറ്റവും കുളിരുള്ള സമയമാണ് മകരമാസം. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ അണയുവാൻ ഒരു മോഹം നിറഞ്ഞു നിൽക്കുന്നു. ഈ പാട്ടിൽ അശ്ലീല ചുവയുണ്ടോ? നിങ്ങൾ പറയുക. അടുത്ത ഗാനം. പിരിഞ്ഞു പോകും നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ, നിറഞ്ഞ മാറിലെ ആദ്യ നക്ഷത്രം മറയ്ക്കുവാനേ കഴിയൂ, കൂന്തലാൽ മറയ്ക്കുവാനേ കഴിയൂ. ഇത് വിരഹവേദനയോടെ തന്നിൽ നിന്നും പിരിഞ്ഞു പോകുന്ന കാമുകിയെ നോക്കി കാമുകൻ പാടുന്ന ഗാനമാണ്. ഈ പാട്ടിൽ അശ്ലീലമുണ്ടോ? ഉണ്ടെങ്കിൽ ശരി, ഇല്ലെങ്കിലും ശരി. ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്നും അശ്ലീലമല്ലേ? വേടൻ പാടിയത് ഞാൻ പുലയനല്ല, ഞാൻ പറയനല്ല, ഞാൻ പാണനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ എനിക്കൊരു ഡാഷുമില്ല എന്നാണ് പറഞ്ഞത്. അതൊരു അശ്ലീല വാക്കാണ്. എന്നാൽ ആ അശ്ലീല വാക്കിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗൗരവമുള്ള വാക്കല്ല. കാരണം എനിക്കൊരു ചുക്കുമില്ല, എനിക്കൊരു പുല്ലുമില്ല, എനിക്കൊരു കോപ്പുമില്ല എന്ന് പറയുന്നത് പോലെ ഒരു അലങ്കാരികമായി പറയുന്ന ഒരു ചെറിയ അശ്ലീല വാക്കാണത്. ഇത് സാധാരണ ഗ്രാമങ്ങളിലൊക്കെ പറയുന്ന വാക്കാണ്, സാധാരണക്കാരെല്ലാം പറയുന്ന വാക്കാണ്, അല്ലാതെ മറ്റൊരു അശ്ലീല വാക്കാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പിടിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നത് നീ തമ്പുരാനല്ല, ആണേൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് പറഞ്ഞതിൽ സവർണ വർഗത്തിനുണ്ടായ അമർഷമാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇനി മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. യേശുദാസ് ഒരു ഓപ്പൺ എയറിൽ പാടിയാൽ ആ പാട്ട് കേൾക്കാൻ അവിടെ ഇരുപതിനായിരം പേരെത്തുമോ? ചോദ്യം ഒന്ന്. രണ്ട്, സൂപ്പർ സ്റ്റാറായ മോഹൻലാൽ ഒരു ഓപ്പൺ എയറിൽ പാട്ട് പാടിയാൽ അല്ലെങ്കിൽ ഒരു ഓപ്പൺ എയറിൽ ഒരു പ്രോഗ്രാം നടത്തിയാൽ ഇരുപതിനായിരം പേർ അവിടെ കൂടുമോ? ഇന്നത്തെ പാട്ടുകാരനായ എം ജി ശ്രീകുമാർ പാടിയാൽ അവിടെ ഇരുപതിനായിരം പേർ വരുമോ? അയ്യായിരം പേർ വരുമോ? ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ മലയാളം വാക്ക് കുശുമ്പ് അല്ലെങ്കിൽ അസഹിഷ്ണുത എന്നാണ് ഇതിന്റെ പേര്. കാരണം നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണിത്. ഒരു താണജാതിക്കാരൻ ഇത്രയും വലിയ ഒരു പോപ്പുലാരിറ്റി നേടിയെടുത്തതിൽ, അവനൊരു സെലിബ്രിറ്റി ആയി തീർന്നതിൽ, അവനൊരു ക്രൗഡ് പുള്ളറായതിലുള്ള അമർഷമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ ഈ വേടൻ ആരായിരുന്നു? എട്ടാം നൂറ്റാണ്ട് വരെ ഈ രാജ്യം ഭരിച്ച രാജാവിന്റെ പരമ്പരയിൽപ്പെട്ടവനാണ്. ഇവിടുത്തെ പുരയിടങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന കർഷകരുടെ മകനാണ്. ഈ രാജ്യത്തെ നാടുവാഴികളുടെ മകനാണ്. അവരെ അടിച്ചമർത്തി, അവരെ കൊല്ലും കൊല ചെയ്തും ദൂരേക്ക് വലിച്ചെറിഞ്ഞും അവരെ ഇല്ലായ്മ ചെയ്തിട്ട് ഇന്ന് അവർ അവൻ ജാതിയിൽ താണവനാണ് എന്ന് വരുത്തി തീർത്തിട്ട് അവനെതിരെ ഈ രോഷം കൊള്ളുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? ഇവിടെ ചിലർ പറഞ്ഞത് ഇത് ജാതി ഭീകരത എന്നാണ്. ജാതി ഭീകരത എന്ന് പറയാൻ ഇവിടെ ജാതി ഭീകരത ഇല്ലേ? കെവിൻ എന്ന ചെറുപ്പക്കാരനെ കൊന്നതാരാണ്? ആരാണ് കൊന്നത്? അത് ജാതി ഭീകരതയല്ലേ? ഇവിടെ ജാതി ഭീകരതയേ ഉള്ളൂ. ഇവിടുത്തെ നായന്മാർ ഇവിടുത്തെ താണജാതിക്കാരുടെ മക്കളെ കൊണ്ട് തങ്ങളുടെ മക്കളെ വിവാഹം കഴിപ്പിക്കുമോ? അത് ജാതി ഭീകരതയല്ലേ? ഇത് ജാതി തിരിവല്ലേ? ഇവിടെ എന്നുമുണ്ട് ജാതി. ഇവിടെ ജാതിയേ ഉള്ളൂ. നമുക്ക് വിദ്യാഭ്യാസമുണ്ടെന്ന് നാം വെറുതെ അഹങ്കരിക്കുകയാണ്. നമ്മൾ ഈ ജാതിയും മതവും നോക്കി തന്നെയാണ് ജീവിക്കുന്നത്. നായർ നായരെയും, ഈഴവൻ ഈഴവനെയും, പുലയൻ പുലയനെയും, സാമ്പവൻ സാമ്പവനെയും, പാണൻ പാണനെയും ആണ് ഇവിടെ വിവാഹം കഴിക്കുന്നത്. അല്ലാതെ മറ്റൊരു ജാതിയിൽ നിന്ന് വിവാഹം കഴിച്ച് ഇവിടെ ജാതി ഇല്ലായ്മ വരുത്തുവാൻ ശ്രമിക്കുന്നില്ല. എല്ലാവരുടെയും സർക്കാർ റെക്കോർഡിൽ അവന്റെ ജാതി എഴുതിയിട്ടുണ്ട്. അവന്റെ ജാതി എഴു ഇവിടെ മനുഷ്യരല്ലുള്ളത്, ജാതികളാണുള്ളത്. ഈ ജാതികളാണ് ഈ ഈ ലോകത്ത് ജീവിക്കുന്നത്. എട്ടാം നൂറ്റാണ്ടിൽ ആര്യന്മാരുടെ കടന്നുവരവോടുകൂടിയാണ് ഈ രാജ്യത്ത് ജാതി വ്യവസ്ഥ ഉണ്ടായത്. അതുവരെ ഇവിടെ ഒരു ജാതിയെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് വേടന്റെ ജാതി. ഇന്ന് വേടൻ എന്ന പോപ്പുലർ ഗായകനായ, അല്ലെങ്കിൽ ഇന്ന് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പ് സംഗീതജ്ഞന്റെ ജാതി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
എട്ടാം നൂറ്റാണ്ടിൽ ബ്രാഹ്മണർ ഇവിടെ പ്രവേശിച്ച് അവർ ജാതി വ്യവസ്ഥ ഉണ്ടാക്കുകയായിരുന്നു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ നാലായി ജാതി തിരിക്കുകയും അതിനപ്പുറത്തുള്ളവരാരും മനുഷ്യരല്ലെന്ന് പറയുകയും ചെയ്തവരാണ് ഇവിടുത്തെ ബ്രാഹ്മണർ. ശൂദ്രൻ എന്ന് പറഞ്ഞ് നിലനിർത്തിയിരിക്കുന്ന സമുദായം അതിവിടുത്തെ നായന്മാരെ ഉദ്ദേശിച്ചാണ്. അവർ അവരെ കൊണ്ട്, ഈ ശൂദ്രരെ കൊണ്ട് എന്ത് പണിയും കൂലി കൊടുക്കാതെ രാപകൽ ചെയ്യിക്കാമെന്ന് മനുസ്മൃതിയിൽ എഴുതിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ മനുസ്മൃതി വായിക്കാൻ വലിയ പാടൊന്നുമില്ല. ഗൂഗിളിൽ മനുസ്മൃതി എന്ന് സെർച്ച് ചെയ്താൽ മനുസ്മൃതി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്നതാണ്. അത് വായിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ശൂദ്രൻ വേദ മന്ത്രങ്ങൾ കേട്ടാൽ അവന്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. ഈ ശൂദ്രനും ഇവിടുത്തെ ക്ഷത്രിയന്റെയും ബ്രാഹ്മണന്റെയും വൈശ്യന്റെയും കുട പിടിച്ച് പിന്താങ്ങിക്കൊണ്ട് മറ്റുള്ളവരെ ജാതി പിശാചുക്കളെന്ന് കാണുകയാണ്. ഈ ജാതി വൈകൃതം ഇവിടെ ഉണ്ടാക്കിയത് ആരാണെന്ന് ഇന്ന് ഈ കോളിളക്കം സൃഷ്ടിക്കുന്നവർ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും. മറ്റൊരു കൂട്ടർ പറയുന്നത് കടലേ കടല് പെറ്റേ എന്നുള്ള പാട്ടിന്റെ കുറ്റമാണ്. മിക്ക പാട്ടുകളും നാം പരിശോധിച്ചാൽ അതിന്റെ വരികളിൽ വലിയ അർത്ഥങ്ങളൊന്നുമില്ല. അതിന്റെ ഒഴുക്കിനനുസരിച്ച് ചില പദങ്ങൾ ചേർത്ത് വിട്ടിരിക്കുന്നേ ഉള്ളൂ. അത്രയും നൂറുകണക്കിന് ഗാനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. മിക്ക ഗാനങ്ങൾക്കും നിങ്ങൾ ഈ പറയുന്ന അർത്ഥങ്ങളൊന്നുമില്ല. മിക്ക ഗാനങ്ങളും വെറുതെ രചിച്ചിരിക്കുന്നതാണ്, അർത്ഥവത്തായ ഒന്നുമില്ല. അതുകൊണ്ട് വേടനെ വേട്ടയാടുന്നവർ ശ്രദ്ധിക്കുക. ഈ വേട്ട കേരളത്തിന് ആപത്താണ്. അയാളുടെ ഈ ഉണർത്തുപാട്ടിൽ ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾ ഉണർന്നാൽ എന്ത് സംഭവിക്കും എന്ന വ്യാകുലതയാണ് സവർണ സമുദായത്തെ വേട്ടയാടുന്നത്. അതിന് വേടനെ ഇല്ലായ്മ ചെയ്താൽ, അവനെ ഒതുക്കിക്കളഞ്ഞാൽ ഈ ജനത്തെ ഒതുക്കാം എന്ന് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ട്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരെ നമസ്കാരം.